ഹായ് ഹലോ, നമ്മുടെ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതെന്തോന്നറിയാമോ, ഇത് ഞാനാണെങ്കിലേ ഈ അമ്മ അവിടെ അങ്ങ് അലറ് വാങ്ങ് ഫോൺ വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ അമ്മ ഇവിടെ നിന്നേ സംസാരിച്ചാൽ അങ്ങ് അവിടെ നിന്ന് സംസാരിക്കുന്നവർക്ക് കേൾക്കാം. അതേപോലെ ഇവിടെ കിടന്ന് അമറുക. അപ്പോൾ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. അമ്മയൊന്ന് പതിയെ സംസാരിക്കമ്മേ, കിടന്നങ്ങ് അമറിയാ സംസാരിക്കുന്നത്. പണ്ടോട്ടേ ഇങ്ങനെ വന്ന് മേളിൽ നിന്ന് വന്നാൽ നമുക്ക് അവിടെ നിന്ന് കേൾക്കാം അമ്മയുടെ അമറ്റ. അപ്പോൾ ആണെങ്കിൽ നമ്മുടെ വൈകിട്ടത്തെ കുറച്ച് വിശേഷമൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ഇപ്പോൾ കുളിയും നനയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വിളക്കൊക്കെ ഒരുക്കണം. ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുക തലയിൽ എന്തെങ്കിലും പാക്ക് ഇടണം. ഇപ്പോൾ കുറേ നാളായി തലയിൽ മുട്ടയൊക്കെ തേച്ചിട്ടും അതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നാളെ എന്തെങ്കിലും ചെയ്യണം. അപ്പം നമുക്ക് വിളക്കൊരുക്കാം. അച്ഛാ എന്നെ കാണിക്കുക അച്ഛാ അങ്ങോട്ട്. കമ്പോടിങ്ങി പോരുന്നു പൂ വെച്ചിത് ആർഭാടമായിട്ട് കമ്പ് പോരുന്നു.
കയറി വേണം ചേട്ടാ ബാർബി. പോ.
മഴ പെയ്തു വരുവാ, മിണ്ടല്ലേ അച്ഛാ? വണ്ടി ഓണാക്കല്ലേ, നിക്ക്.
ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, എങ്കിലേ മഴ പെയ്തു വരുന്നത് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. അപ്പുറത്തെ കണ്ടത്തിൽ നിന്ന് നമ്മുടെ ഇങ്ങോട്ട് മഴ പെയ്തു വരുന്നതാട്ടോ കേൾക്കാൻ പോകുന്നത്. നല്ല ഭംഗിയാണ്, വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കേൾക്കാറുള്ളൂ.
മഴ അങ്ങെത്തി, അക്കരെ എത്തി. കണ്ടത്തിലെത്തി മഴ. മഴ ഇങ്ങി വന്ന്, മഴ വന്നേ. മണിയനെയും കിണിയനെയും ഒന്നും ഞാൻ കണ്ടില്ല.
മണിയോ?
ആ.
എന്നാ?
മനുഷ്യരെ കണ്ടില്ല ഇത്ര.
വാ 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 വാ.
പറയുക തുടങ്ങും.
മണിയോ എന്നാ?
എന്തിയാ നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് വാടകയ്ക്ക് നോക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ലൈറ്റ് അണയ്ക്കാൻ വന്നതാ. എന്റെ ദൈവമേ, കഥ പടഞ്ഞേ. കണ്ടോ,
അവനപ്പുറത്താണ് ചാടിയ.
ചാച്ചനും ഉണ്ടൊരു കിണിയനും ഉണ്ട്. അപ്പൊ നമ്മക്കേ കുറച്ച് ബീഫുണ്ട് വൈകിട്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ അര കിലോ കാണത്തില്ല. അപ്പൊ നമ്മളത് ബീഫ് കറി വെക്കാന്ന് വിചാരിച്ച് ചെയ്യുവോ. പുറത്ത് നല്ല മഴ. ചാച്ചനാണെങ്കിൽ സരസ്വതി ആന്റിയുടെ കടയിലോട്ട് പോയി മുട്ടയൊക്കെ വാങ്ങിക്കണം, പിന്നെ വെറ്റ കൊടുത്തതിന്റെ പൈസയൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പൊ അമ്മ ചീനിയും കൂടെ, അല്ല സോറി, ചക്കയും കൂടെ വേവിച്ചേ. ചക്കയും നമ്മുടെ ബീഫും. ചൂട് ചക്കയാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ചക്ക അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ കഴിക്കും, അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് കുഴഞ്ഞ ചക്ക ഇഷ്ടമല്ല, ഈ ഒരു പരുവ ഇഷ്ടം. സൂപ്പർ.